പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
wadakkanchery വൊക്കേഷണൽ ഹയർ സെക്കന്ററി വിഭാഗം നാഷണൽ സർവീസ് സ്കീം സപ്തദിന സഹവാസ ക്യാമ്പ് താരങ്ങൾ തീർത്ത കൂടാരം വടക്കാഞ്ചേരി ഗവൺമെന്റ് LP സ്കൂളിൽ ആരംഭിച്ചു. നഗരസഭാ ചെയർമാൻ PN Surendran camp ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ PN Surendran സപ്തദിന സഹവാസ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ഒലീവ് ഇന്റർനാഷണൽ സ്കൂളിലാണ് അവർ ക്യാമ്പ് ചെയ്യണം. വടക്കാഞ്ചേരി യാസ NSS കോളേജിലെ NSS വളണ്ടിയർമാരാണ് അവിടെ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ആ ക്യാമ്പിലുള്ള പ്രത്യേകത, അവർ 7 ദിവസവും മൊബൈൽ മാറ്റി വയ്ക്കും. അവിടുത്തെ പ്രോഗ്രാം ഓഫീസർമാർ മൊബൈല് എല്ലാവരുടെ കയ്യിൽ നിന്നും മേടിക്കും. കഴിഞ്ഞ വർഷം അങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ക്യാമ്പിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ബാഹ്യ ലോകമായിട്ട് ബന്ധമില്ല, കമ്മ്യൂണിക്കേഷൻ ബന്ധമുണ്ട്, ഈ മൊബൈലിൽ കൂടെയുള്ള പരിപാടി ഇല്ല. അങ്ങോട്ട് വിളിക്കുക, ഇങ്ങോട്ട് വിളിക്കുക. നമ്മൾ 24 മണിക്കൂറിൽ ഏകദേശം ഒരു 15 മണിക്കൂർ നമ്മുടെ കയ്യിൽ മൊബൈലുണ്ടാവും, കമ്മ്യൂണിക്കേഷൻ നമ്മുടെ ഭാഗത്തുണ്ടാവും. അപ്പോൾ ഞങ്ങളിവിടെ പ്രാർത്ഥനാഗീതം ആലപിച്ച പോലെ മനസ്സ് നന്നാവും എന്ന് പറഞ്ഞാൽ വേറെ കുഴപ്പമൊന്നും, നല്ലതിനും മൊബൈൽ ഉപയോഗിക്കാം, പൊട്ട കാര്യത്തിനും മൊബൈൽ ഉപയോഗിക്കാം.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CV Muhammad Basheer അധ്യക്ഷത വഹിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി NSS വളണ്ടിയർമാർ സ്നേഹാരാമം, രഹിത ലഹരി, സമം ശ്രേഷ്ഠം, രക്ഷിതം തുടങ്ങിയ മുഖ്യ പ്രൊജക്ടുകൾ നടത്തുമെന്ന് അധ്യാപകർ പറഞ്ഞു. നാടിന്റെ സാമൂഹ്യ പുരോഗതിയിൽ കുട്ടികളെ പങ്കാളികളാക്കാൻ അവസരം നൽകുന്ന ഇത്തരം ക്യാമ്പുകൾ ഏറെ സഹായകമാകുമെന്നും PN Surendran കൂട്ടിച്ചേർത്തു. ഡിസംബർ 26 ചൊവ്വാഴ്ച മുതൽ 2024 ജനുവരി 1 വരെയാണ് സപ്തദിന സഹവാസ ക്യാമ്പ്. VHSS principal Smitha Sankaranarayanan സന്നിഹിതയായിരുന്നു. Programme officer Baiju K Haridas report അവതരിപ്പിച്ചു. വടക്കാഞ്ചേരി നഗരസഭാ councillor Sandhya Kodakkadath, PTA president Nishad CR, SMC chairman Vatsalakumar KV, MPTA president Sajni Jipson, HSS principal Sunitha John, head mistress Seema AM, girls LP സ്കൂളിലെ headmaster Rajesh R, boys LP school headmistress Vahida MA, PTA president Venugopal KA എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വളണ്ടിയർ ലീഡർ അർപ്പിത് സന്നിഹിതനായിരുന്നു. VCV news, Vadakkanchery.